നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിൽ. കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ സിനിമാ തിയേറ്റർ എന്ന റെക്കോർഡുള്ള തിയേറ്ററാണ് ജോസ് തിയേറ്റർ. തൃശ്ശൂരിൻ്റെ നഗരഭാഗത്തിൽ തന്നെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ജോസ് തിയേറ്റർ, നല്ല ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്ററിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ദാ ലോക എന്ന് പറഞ്ഞ സിനിമ ഓണം റിലീസുകളിലെത്തിയിട്ടുള്ള വേൾഡ് വൈഡായിട്ട് ഹിറ്റായിട്ട് അടിച്ചു നിൽക്കുന്ന റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള ലോക എന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ നിർമ്മിച്ചിട്ടുള്ള നസ്ലിൻ നായകനായി ഒപ്പം തന്നെ കല്യാണി പ്രിയദർശൻ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായി നിൽക്കുന്ന ഏറ്റവും പുതിയ സിനിമ ലോക. ഗംഭീര കളക്ഷനും ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക് ഇന്ന് വരെയും ഇപ്പോഴും നേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോസ് സിനിമാ തിയേറ്ററിൽ നാലാം തീയതി തൊട്ടിട്ട് സിനിമ ഇവിടെ റിലീസിന് എത്തുകയാണ്. അപ്പോൾ book my show booking open എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡൊക്കെ നമുക്കിത് അവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഓൺലൈൻ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോസ് തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കുക, തിയേറ്ററിൽ വന്ന് കാണാം. ലോക എന്ന് പറഞ്ഞ സിനിമ തൃശ്ശൂർ തന്നെ ഒരുപാട് സിനിമാ തിയേറ്ററുകളുണ്ട്. ഞാൻ ഇപ്പോൾ പറയുമ്പോൾ ചിലത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ആദ്യം സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് രാഗം തിയേറ്ററിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, ഇനോക്സ്, രവീഷ്ണ, രാമദാസ്. ഇപ്പോൾ ദാ ജോസ് തിയേറ്ററിലേക്കും കൂടി ഈ ഒരു സിനിമ ആഡ് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു അഭിപ്രായം ഈ ഒരു സിനിമയ്ക്ക് വന്നപ്പോൾ ഗംഭീരമായിട്ടുള്ള ബുക്കിങ്ങുകളാണ് ബുക്ക് my ഷോയിൽ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ എക്സ്ട്രാ നൈറ്റ് ഷോകളും കൂടുതൽ സ്ക്രീനുകളിലേക്കും ലോക എന്ന് പറഞ്ഞ സിനിമ അങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇപ്പോൾ ഓണം റിലീസിന് വന്നിട്ടുള്ള മലയാള സിനിമകളിൽ നിന്നും ഏറ്റവും ടോപ്പ് ഗ്രാഫിൽ നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഗൂഗിൾ സെർച്ച് ചെയ്താൽ കാണാം, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ ലോക. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർക്ക് ടിക്കറ്റ് കിട്ടാത്ത ഒരവസ്ഥ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജോസ് തിയേറ്ററിലേക്ക് ലോക എന്ന് പറഞ്ഞ സിനിമ ഒരു ഷോയാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി എത്രമാത്രം ഷോകൾ ഇനി ആഡ് ചെയ്യും എന്നുള്ളത് വരും കാഴ്ചകളാണ്. എന്തായാലും സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഈ ഓണച്ചിത്രങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും നല്ല സിനിമ ഏതാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.